Ayras G K World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? കുട്ടനാട്, ഊട്ടി, മൈസൂർ, കോഴിക്കോട്. ഉത്തരം കുട്ടനാട്. വാസ്കോഡഗാമ കേരളത്തിൽ വന്നിറങ്ങിയ വർഷം ഏത്? ആയിരത്തി നാനൂറ്റി പതിമൂന്ന്, ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. കേരളത്തിലെ ആദ്യത്തെ മൃഗശാല ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, വയനാട്. ഉത്തരം തിരുവനന്തപുരം. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പതിമൂന്ന്, ജൂലൈ പതിനൊന്ന്, ഒക്ടോബർ ഇരുപത്തിമൂന്ന്, നവംബർ ഇരുപത്തിയൊന്ന്. ഉത്തരം ജൂലൈ പതിനൊന്ന്. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായ ഒരു പരമോന്നത റിപ്പബ്ലിക് ആയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ച് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. നെഞ്ചിനെ വയറിൽ നിന്നും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭാഗം ഏത്? Abdomen, belly, diaphragm, syndrome. ഉത്തരം ഡയഫ്രം. ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിന്റെ അളവെത്ര? അമ്പത് മില്ലി ലിറ്റർ, നൂറ്റി അമ്പത് മില്ലി ലിറ്റർ, ഇരുന്നൂറ്റൻപത് മില്ലി ലിറ്റർ, മുന്നൂറ് മില്ലി ലിറ്റർ. ഉത്തരം മുന്നൂറ് മില്ലി ലിറ്റർ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രി വ്യത്യാസമാണുള്ളത്? പതിനാല്, ഇരുപത്തിമൂന്ന്, മുപ്പത്, നാൽപ്പത്. ഉത്തരം മുപ്പത്. സ്കിൻ ഫോൾഡ് കാലിപ്പർ മനുഷ്യ ശരീരത്തിലെ എന്ത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്? രക്തം, വിറ്റാമിൻ, കൊഴുപ്പ്, യൂറിക് ആസിഡ്.
ഉത്തരം കൊഴുപ്പ്. ഡോളമൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ചെമ്പ്, അയൺ, മഗ്നീഷ്യം, അലൂമിനിയം. ഉത്തരം മഗ്നീഷ്യം. പേശികളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനത്തെയും ശരീര തുലനാവസ്ഥയെയും നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Cerebrum, cerebellum, thalamus, hypothalamus. ഉത്തരം സെറിബെല്ലം. മനുഷ്യാരോഗ്യത്തിന് ഒരു ദിവസം എത്ര മിനിറ്റ് ചിരിക്കണം എന്നാണ് പറയപ്പെടുന്നത്? മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴ് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. ഉത്തരം ഏഴ് മിനിറ്റ്. ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? പയർ, മാതളം, തക്കാളി, ചക്കപ്പഴം. ഉത്തരം മാതളം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? തക്കാളി, ചേന, മുളക്, മുരിങ്ങാക്കായ. ഉത്തരം ചേന. വേവിച്ച പച്ചക്കറികൾ ദഹിക്കാനെടുക്കുന്ന സമയം എത്ര? പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്. ഉത്തരം നാൽപ്പത് മിനിറ്റ്. ആൽക്കഹോൾ മൂലം ഏറ്റവും കൂടുതൽ കേടുവരുന്ന ശരീരത്തിലെ അവയവം ഏത്? ഹൃദയം, ആമാശയം, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. കണ്ണൂർ ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. ലോക ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി നാല്, ഏപ്രിൽ പതിനാറ്, ജൂലൈ ഇരുപത്തിയാറ്, ഡിസംബർ പതിനാറ്. ഉത്തരം ഫെബ്രുവരി നാല്. ദഹനം ശരിയായ രീതിയിൽ നടക്കാൻ ഏറ്റവും നല്ലത്? പേരക്ക, മുന്തിരി, തൈര്, നേന്ത്രപ്പഴം.
ഉത്തരം തൈര്. അഞ്ചാമത് സയൻസ് ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യക്ക് വേദിയായ സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, കേരളം, ഗോവ. ഉത്തരം ഗോവ. വിഹാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ജാർഖണ്ഡ്, ഹരിയാന, കർണാടക, ബീഹാർ. ഉത്തരം ബീഹാർ. പംപ്ലിസം രോഗം ബാധിക്കുന്ന മൂലകം ഏത്? Mercury, uranium, fluorine, lead. ഉത്തരം ലെഡ്. ഒട്ടകത്തിന്റെ ശരാശരി ഗർഭകാലം എത്ര ദിവസം വരെയാണ്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, നാനൂറ്റിയാറ് ദിവസം, നാനൂറ്റി അമ്പത്തിനാല് ദിവസം, നാനൂറ്റി എഴുപത്തിയഞ്ച് ദിവസം. ഉത്തരം നാനൂറ്റിയാറ് ദിവസം. ലേസർ കണ്ടുപിടിച്ചതാര്? Louis Fernandez, Benjamin Cayley, T H Maiman, Jassy Leonard. ഉത്തരം ടി എച്ച് മെയ്മാൻ. പരുന്തുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Algeria, Saudi Arabia, Albania, Iran. ഉത്തരം അൽബേനിയ. ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്ര? നാല്, അഞ്ച്, എട്ട്, പതിനാല്. ഉത്തരം എട്ട്. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി യൂണിയൻ സ്ഥാപിച്ചതാര്? M T Rao, P K Bava, Sreeramulu, N T Rama Rao. ഉത്തരം പി കെ ബാവ. ഭൂരഹിതർ ഇല്ലാത്ത കേരളത്തിലെ ആദ്യ ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ല ഏത്? പത്തനംതിട്ട, വയനാട്, തൃശൂർ, കണ്ണൂർ.
ഉത്തരം കണ്ണൂർ. The hang എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി, നൈൽ. ഉത്തരം ബ്രഹ്മപുത്ര. മറ്റു മരങ്ങളുടെ വേരിൽ നിന്നും ഭക്ഷണം വലിച്ചെടുക്കുന്ന മരം ഏത്? കാപ്പി, ചന്ദനം, ഈട്ടി, വെണ്ടേക്ക്. ഉത്തരം ചന്ദനം. ധാതുസമ്പത്തിന്റെ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, ജാർഖണ്ഡ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തരം ജാർഖണ്ഡ്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷ ഏത്? മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം തമിഴ്. ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകം ഏത്? Hydrogen sulphide, hydrogen chloride, calcium phosphate, calcium hydrate. ഉത്തരം ഹൈഡ്രജൻ സൾഫൈഡ്. പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? Muhammad bin Altaf, Algitmish, John Alice, Iskander Mirza. ഉത്തരം ഇസ്കന്ദർ മിർസ. ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രിയായ ആദ്യത്തെ വനിത ആര്? Bayliss Misley, Sunita Krish, Helen Clark, Halo Slier. ഉത്തരം ഹെലൻ ക്ലാർക്ക്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്, മഹാരാഷ്ട്ര, കാശ്മീർ, ഉത്തർപ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങളുടെ അമിത ഉപയോഗം മൂലം നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. വറുത്ത അല്ലെങ്കിൽ പൊരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം തകരാറിലാകുന്ന അവയവം ഏത്? ആമാശയം, കുടൽ, കരൾ, കിഡ്നി.
ഉത്തരം കരൾ. തലച്ചോറിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനം പെട്ടെന്ന് സ്തംഭിച്ചു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? Sclerosis, meningitis, stroke, Parkinson's. ഉത്തരം സ്ട്രോക്ക്. കുടലിൽ ഉണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? മുളക്, പഞ്ചസാര, ശർക്കര, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, അത്തിപ്പഴം. ഉത്തരം വാഴപ്പഴം. മലബന്ധം തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? Carrot, broccoli, beetroot, cabbage. ഉത്തരം ബ്രോക്കോളി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖോ ഖോ ലോകകപ്പ് ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ വനിതാ ടീം ഏത് ടീമിനെതിരെയാണ് വിജയിച്ചത്? Nepal, Sri Lanka, China, America. ഉത്തരം നേപ്പാൾ. കേരളത്തിലെ ഒരു സമീപകാല പഠനമനുസരിച്ച് ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ മിന്നലാക്രമണം നടക്കുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? മലപ്പുറം, വയനാട്, എറണാകുളം, കോട്ടയം. ഉത്തരം കോട്ടയം. ദേശീയ ദുരന്ത പ്രതികരണ സേന അതിന്റെ ഉയർച്ചാ ദിനം ആഘോഷിച്ചത് ഏതു തീയതിയിലാണ്? ജനുവരി പത്തൊൻപത്, മാർച്ച് ഇരുപത്തിനാല്, നവംബർ പതിനാറ്, ഡിസംബർ ഇരുപത്തിയൊന്ന്. ഉത്തരം ജനുവരി പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിന് ഇരുന്നൂറ്റി മുപ്പത് ജില്ലകളിലായി അമ്പതിനായിരത്തിലധികം ഗ്രാമങ്ങളിലെ സ്വത്ത് ഉടമകൾക്ക് അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പ്രോപ്പർട്ടി കാർഡുകൾ ഏത് പദ്ധതി പ്രകാരം വിതരണം ചെയ്തു? ആശ്രയം, മണ്ഡലം, ഭൂമിത്യ, സ്വാമിത്വ. ഉത്തരം സ്വാമിത്വ. അൽ ഖാദർ ട്രസ്റ്റ് അഴിമതിക്കെതിരെ തുടർന്ന് പതിനാല് വർഷം തടവ് ലഭിച്ച മുൻ പാക് പ്രധാനമന്ത്രി ആര്? അൽ എഹ്സാൻ, ഹുസൈൻ അഹമ്മദ്, ഇമ്രാൻ ഖാൻ, ജാവിദ് ഖാൻ.
ഉത്തരം ഇമ്രാൻ ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ആരാണ്? മുകുന്ദൻ, ജഗത് മോഹിന്ദ്, കെ അരവിന്ദാക്ഷൻ, കൃഷ്ണകുമാർ. ഉത്തരം കെ അരവിന്ദാക്ഷൻ. വീടിനോട് ചേർന്ന് നട്ടാൽ വീട്ടിൽ കലഹങ്ങൾക്കും കടബാധ്യതകൾക്കും ദാരിദ്ര്യത്തിനും കാരണമാകുന്ന ചെടി ഏത്? കറിവേപ്പ്, തുളസി, കറ്റാർവാഴ, മുളക്. ഉത്തരം മുളക്. മഹാബോധി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ബീഹാർ, കർണാടക, തമിഴ്നാട്, ഹരിയാന. ഉത്തരം ബീഹാർ. നൂറ് ഗ്രാം സ്ട്രോബെറിയിൽ എത്ര കലോറികൾ ഉണ്ട്? പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയെട്ട്. ഉത്തരം മുപ്പത്തിമൂന്ന്. ഫാറ്റി ലിവർ രോഗത്തെ തടയുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? മഞ്ഞൾ, ഗ്രാമ്പു, ഇഞ്ചി, കറുവപ്പട്ട. ഉത്തരം മഞ്ഞൾ. ഉത്തരേന്ത്യയിലെ ആദ്യത്തെ ഇൻഡസ്ട്രിയൽ ബയോടെക് പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഷിംല, ജമ്മു, ലേ, ഗുൽമാർഗ്. ഉത്തരം ജമ്മു. United Nation Children's Fund Goodwill അംബാസഡറായി ഇരുപതാം വർഷവും തുടരുന്നത് ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ, ഐശ്വര്യ റായ് ബച്ചൻ, പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. സംസ്ഥാന വരുമാനത്തിന്റെ കള്ളപ്പണം പരിശോധിക്കുവാൻ ഫിസിക്കൽ സ്റ്റാമ്പ് പേപ്പറുകൾ നിർത്തലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? കേരളം, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ജിറാഫിന്റെ വയറിന് എത്ര അറകൾ ഉണ്ട്? മൂന്ന്, നാല്, രണ്ട്, ആറ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.